നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ലൊരു വെയിൽ കൊണ്ട് വന്ന് പ്രകൃതി മാറി എന്നുള്ളതാണ്. അപ്പോൾ ദാ മഴ പെയ്യുന്നു. നല്ല മനോഹരമായ പ്രകൃതിയാണ്. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്ന് പ്രകൃതിയുടെ വികൃതി എന്നൊന്നും പറയാൻ പറ്റില്ല, പ്രകൃതിയുടെ ചില പ്രതിഭാസങ്ങളെന്ന് പറയാൻ പറ്റുമോ നമുക്ക്. മഴ ഇല്ലാതെ ഇരിക്കാനും പറ്റില്ലല്ലോ, വെയിലും മഴയൊക്കെ വേണം. അപ്പം അതുകൊണ്ട് നമ്മളതൊന്ന് വീഡിയോ എടുത്തതാണ്. റോഡിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. മഴ കുറച്ചുകൂടി ഒച്ച കൂടി, നമ്മുടെ ഒച്ചനേക്കാൾ ഒച്ച കൂടി മഴയ്ക്ക്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഈ മഴ ഒന്ന് കാണിക്കാൻ വിചാരിച്ച് പെട്ടെന്ന് പ്രകൃതിക്ക് വന്ന മാറ്റം. അപ്പം ഞാൻ എടുത്ത വീഡിയോ. നല്ല വെയിലായിരുന്നു, പക്ഷെ ആ വെയിലെടുക്കാൻ പറ്റിയില്ല, അതുണ്ടായത്. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോ? എല്ലാവരും അഭിപ്രായമൊക്കെ പറയുക. പിന്നെ വേറെന്താ, ഭയങ്കര ശബ്ദമാണ്, മഴയുടെ ശബ്ദം. വാഹനങ്ങൾ പോണ കാണാം. എന്തായാലും സൂപ്പറാണ് മഴ. അതൊക്കെ ഒരു ബസ്സാവും റോഡിൽ കൂടെ. അപ്പം നമ്മൾ ഈ കാഴ്ച എടുക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇപ്പം തന്നെ വെയിൽ വരും. ആ കുറച്ച് വെളിച്ചം വരുന്നുണ്ട് കേട്ടോ. മഴ മാറി വെയിലായി. കുറച്ച് നേരത്തേക്കുള്ളത് സംഭവം. മഴയുടെ ശബ്ദം പോയി, വെളിച്ചായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.